വിശദമായ വാർത്തകളിലേക്ക്. വീണ്ടും കാട്ടാനക്കലി. ചിന്നക്കനാലിൽ കാട്ടാനാക്രമണത്തിൽ ഒരാൾ മരിച്ചു. പന്നിയാർ സ്വദേശി ജോസഫ് വേലുച്ചാമിയാണ് മരിച്ചത്. ആക്രമിച്ചത് ചക്കക്കൊമ്പനാണെന്നാണ് സൂചന. ഏലത്തോട്ടത്തിൽ വെച്ചായിരുന്നു ആക്രമണം ഉണ്ടായത്. വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, എപ്പോഴാണ് ഇത്തരത്തിലൊരു ദാരുണ സംഭവം ഉണ്ടായത്?
നിതിൻ, ഇന്ന് രാവിലെ ഏതാണ്ട് 11:45-ഓട് കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായതെന്നാണ് നാട്ടുകാർ പറയുന്നത്. നമുക്ക് വനം വകുപ്പിൽ നിന്നും ലഭ്യമായിട്ടുള്ള വിവരങ്ങളും അങ്ങനെ തന്നെയാണ്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് സംസ്ഥാനത്ത് വീണ്ടും കാട്ടാന ആക്രമണത്തിൽ ഒരു ദാരുണ അന്ത്യം കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ചിന്നക്കനാൽ ചൂണ്ടലിലാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിൽ വയോധികൻ കൊല്ലപ്പെടുന്നത്. ചിന്നക്കനാൽ പന്നിയാർ സ്വദേശി ഏലത്തോട്ടത്തിൽ വെച്ചാണ് ജോസഫിന് നേരെ കാട്ടാന ആക്രമണം ഉണ്ടായത്. ഏലത്തോട്ടത്തിൽ കാട്ടാനയുടെ ചവിട്ടേറ്റ് കിടക്കുന്ന ജോസഫിനെ കണ്ടെത്തിയത്. വനംവകുപ്പ് പറയുന്നതനുസരിച്ചാണെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ 11:45-ഓട് കൂടിയാണ് ആക്രമണം ഉണ്ടായത്. നേരത്തെ തന്നെ നിരവധി തവണ ഇവിടെ കാട്ടാന ഇറങ്ങി നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രദേശത്ത് മാത്രം 8 കാട്ടാനകൾ ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. വനം വകുപ്പ് തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ഒരു ആരോപണം. ഇപ്പോൾ ഈ മരണം കൂടി നടന്നപ്പോൾ ശക്തമായ പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കാട്ടാനകളെ തുരത്തുവാനോ സുരക്ഷ ഒരുക്കുവാനോ ഇവർ തയ്യാറാകുന്നില്ലെന്നാണ് ഇവർ വീണ്ടും വീണ്ടും ആരോപിക്കുന്നത്. ഏലത്തോട്ടത്തിൽ ജോലിക്ക് പോയതായിരുന്നു ജോസഫ്. ഇതിനിടയിലാണ് ആക്രമണം ഉണ്ടായത്. ജോസഫ് സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. മൃതദേഹം അല്പസമയത്തിനകം ആശുപത്രിയിലേക്ക് മാറ്റും. അടിമാലിയിലേക്കാണ് മാറ്റുന്നതെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള പ്രാഥമിക വിവരം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മുമ്പും ഈ മേഖലയിൽ തന്നെ നിരവധി ആളുകൾ, ഏതാണ്ട് 8ഓളം ആളുകൾ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചിട്ടുണ്ട്. അന്ന് അരിക്കൊമ്പനായിരുന്നു ഈ മരണത്തിന്റെ കാരണമെങ്കിൽ ഇന്ന് ചക്കക്കൊമ്പനാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. എന്നിരുന്നാൽ കൂടി ഒക്കെ തന്നെ വരേണ്ടതുണ്ട്. രാവിലെ 14 കാട്ടാനകളാണ് മേഖലയിൽ ഉണ്ടായിരുന്നത്. ഈ അരിക്കൊമ്പനും ക്ഷമിക്കണം, ചക്കക്കൊമ്പനും ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ചക്കക്കൊമ്പനാണോ ചവിട്ടിയത്, അല്ലെങ്കിൽ ഈ മരണത്തിന് കാരണമായ സംഭവത്തിന് ഉത്തരവാദി ഏത് ആനയാണ് എന്നുള്ളതിനെ കുറിച്ച് വനം വകുപ്പ് സ്ഥിരീകരണം നടത്തേണ്ടതുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അനന്തര നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. വീണ്ടും കാട്ടാന ആക്രമണത്തിൽ ഒരു മരണം കൂടി ഉണ്ടായിരിക്കുകയാണ്. ദാരുണമായിട്ടുള്ള അന്ത്യമാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. നിതിൻ.
ശരി അനീഷ്, വീണ്ടും ജില്ലയിൽ കാട്ടാനക്കലിയിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു. ചിന്നക്കനാലിൽ കാട്ടാനാക്രമണത്തിലാണ് ഒരാൾ കൊല്ലപ്പെട്ടത്. പന്നിയാർ സ്വദേശി ജോസഫ് വേലുച്ചാമിയാണ് മരിച്ചത്. ആക്രമിച്ചത് ചക്കക്കൊമ്പൻ എന്ന പ്രാഥമിക നിഗമനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഏലത്തോട്ടത്തിൽ വെച്ചായിരുന്നു ആക്രമണമുണ്ടായത്.